എന്ന് നമ്മുടെ കേരളം ഒരു ക്ലീൻ സംസ്ഥാനമായിട്ട് മാറുക. ഈ ഒരു പഞ്ചായത്താണെങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് വൃത്തിയുള്ള ക്ലീൻ സിറ്റിയായിട്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് ഏറ്റവും താഴെ തട്ടിൽ നിന്ന് ഉയർന്നു വരേണ്ട ഒരു കാര്യമാണ്. ഒരുപാട് പ്രശ്നങ്ങളിന്ന് കേരളത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ വഴി. പക്ഷേ ഏറ്റവും അടിത്തട്ടിലുള്ള വൃത്തി, മാലിന്യ സംസ്കരണം ഒന്ന്. രണ്ടാമത് പുഴകളുടെ നാൽപ്പത്തിനാല് നദികളുള്ളത്, ഈ നദികൾ ശുദ്ധിയുണ്ടോ? മണൽ വാരി അതെല്ലാം അശുദ്ധിയായി. മൂന്നാമത് ഈ മാലിന്യങ്ങൾ പല രീതിയിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഇലക്ട്രോണിക് മാലിന്യം, ഖരം മാലിന്യം, പിന്നെ നമ്മുടെ മൃഗങ്ങളുടെ മാലിന്യം, അതുപോലെ നമ്മുടെ വീട്ടിൽ നിന്ന് ഭക്ഷണത്തിൻ്റെ മാലിന്യം, ഇങ്ങനെ ഒരുപാട് മാലിന്യങ്ങളുണ്ട്. ഈ മാലിന്യങ്ങളൊക്കെ സംസ്കരിക്കാനുള്ള ഒരു സംവിധാനം ക്ലീൻ സിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമങ്ങൾ വരെയും എല്ലാവരും ഈ കിറ്റിൽ ഈ സാധനം എറിഞ്ഞ് ഗ്രാമങ്ങളിൽ നിന്ന് ടൗണിലേക്ക് പോകുന്ന ആൾക്കാർ ടൗണിലെറിയും ചില ഏരിയകളിൽ. പ്രത്യേകിച്ച് കൊച്ചിയിലൊക്കെ കണ്ടെയ്നർ റോഡുകളിൽ കൂടെ പോയി സഞ്ചരിച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ആരും ഉണ്ടാവില്ല. അവിടെയൊക്കെ എറിഞ്ഞിട്ടുണ്ട് ഇഷ്ടംപോലെ ഇതുപോലത്തെ പ്ലാസ്റ്റിക് കിറ്റുകൾ കിടക്കും. നമുക്ക് ഇത് രാഷ്ട്രീയം പറഞ്ഞ് മതം പറഞ്ഞ് തല്ല് പിടിക്കാതെ ഒരു പഞ്ചായത്തിൽ ഉള്ള ആളുകൾ, ആ ഗ്രാമപഞ്ചായത്തിലുള്ള ആൾ ഈ പഞ്ചായത്ത് ഒന്ന് ക്ലീനാക്കാൻ ഒന്ന് തീരുമാനിച്ചാൽ തന്നെ ആ പഞ്ചായത്ത് ക്ലിയറായില്ലേ? പിന്നെ അത് എങ്ങനെ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പലരും പഠിക്കാൻ പോകുന്നുണ്ട്, പലതും പഠിക്കാൻ പോകുന്നുണ്ട് മന്ത്രിമാർ. അവിടെ എങ്ങനെ വേസ്റ്റ് ക്ലീൻ ചെയ്യുന്നത്, എങ്ങനെയാണ് സംസ്കരിക്കുന്നത്, അല്ലെങ്കിൽ പുതിയൊരു ടെക്നോളജി നമ്മൾ എന്തിനെങ്കിലും കെമിക്കൽ ഐറ്റംസോ എന്തെങ്കിലും ശാസ്ത്രജ്ഞന്മാരെ കൊണ്ട് ഉണ്ടാക്കിച്ച് അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതൊരു ചാരം പോലെ ആവുന്ന രീതിയിലാക്കി മാറ്റുന്ന ഒരു സംവിധാനമാണെങ്കിൽ കണ്ടെത്തി. ഇത് ഏറ്റവും പ്രധാനമാണ്. ഇത് ശരിക്കും ഈ വേസ്റ്റ് ഇതുപോലെ കുമിഞ്ഞുകൂടിയ ഒരുപാട് ഒരു പകർച്ചവ്യാധികളുണ്ടാവും. നമ്മളെല്ലാവരും ഈ വേസ്റ്റ് എറിയുന്ന സംസ്കാരം ആരും വിടുന്നില്ല. വീടുകളുണ്ടാവുന്ന ഈ വേസ്റ്റുകൾ, മാലിന്യങ്ങൾ എങ്ങനെ നമുക്ക് സംസ്കരിക്കാൻ പറ്റും, ഏത് രീതിയിൽ, അത് ഒന്നാമത് എല്ലാ വീടുകളും എല്ലാ ആളുകൾ പ്രത്യേകിച്ച് എല്ലാവരും പഠിച്ചിരിക്കണം. അത് ഗവൺമെൻറ് സ്ട്രിക്റ്റായിട്ട് മാലിന്യം സംസ്കരിക്കാനതെങ്ങനെയാണ്, ഒരു വീടുണ്ടാക്കുമ്പോൾ അതിനുള്ള ഈ പറഞ്ഞ അതിന് നമ്പർ ഇടാൻ കൊടുക്കുമ്പോഴൊക്കെ വീടിന് നമ്പർ കൊടുക്കുമല്ലോ പഞ്ചായത്തിൽ നിന്ന്, അത് അതിനെപ്പറ്റിയൊരു ക്ലാസ് അത് അറ്റൻഡ് ചെയ്യണം. അത് മാത്രമല്ല അതിന് ഉള്ള സംവിധാനം ഉണ്ടെങ്കിൽ മാത്രം നമ്മളവർക്ക് നമ്പർ കൊടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്തില്ലെങ്കിൽ ഇവിടെ വേസ്റ്റ് മാലിന്യം എല്ലാ സ്ഥലത്തും കടലിൽ കൊടുന്നിടുന്നു, പുഴയിൽ കൊടുന്നിടുന്നു. അതുപോലെ ഈ സെപ്റ്റി ടാങ്ക് ക്ലീൻ ചെയ്യുന്നത് കുറേ ആളുകൾ കൊണ്ടുപോയി ആരും അറിയാതെ പുഴയിൽ കൊണ്ടുപോയി തള്ളുന്നുണ്ട്. ഇതൊക്കെ എന്തെല്ലാം അപകടങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ വാർഡ് മെമ്പറടക്കം അങ്ങേയറ്റത്ത് മന്ത്രിമാർ വരെ ഇവരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ മാത്രം സമയം കണ്ടെത്താതെ ഈ ഏറ്റവും അടിയിലുള്ള വെള്ളവും വെളിച്ചവും, വെള്ളം ഇത്ര ഭംഗിയായിട്ട് ഓരോ വിദേശ രാജ്യങ്ങൾ കാണുമ്പോൾ അവരുടെ ടൗണിൽ കൂടെ ഓരോ തോടുകളും കനാലുകളൊക്കെ പോകണം, എന്തൊരു ഭംഗിയായിട്ട്. നമ്മുടെ അവിടെയാ ഇപ്പോഴും ആ ഒരു ക്ലീനിങ് ആദ്യം നടത്തും, പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് അടുത്ത കൊല്ലം വരണം. അപ്പോഴത്തേക്ക് പച്ചപ്പുല്ലുകളും ചെടികളെല്ലാം വളർന്ന് ആകെ ആ വശം നാശമായി, വെള്ളങ്ങളൊന്നും പോവാതെ അവിടെ കെട്ടിക്കിടന്ന് കൊതുകും അതുപോലെയുള്ള കൃമികളെല്ലാം ഉണ്ടാവുന്നു. ഇതിനൊന്നും ഒരു പരിഹാരം ഓരോ പഞ്ചായത്തിലും ചെയ്യുന്നുണ്ടോ? എന്നിട്ട് പിന്നെ എലക്ഷൻ വരുമ്പോൾ വോട്ട് ചോദിക്കാമെന്ന ആൾക്കാർ എങ്ങനെ പ്രതികരിക്കും? ജനങ്ങൾക്ക് ഈ വെള്ളം എന്ന് പറഞ്ഞ സാധനം ഏറ്റവും പ്രധാനമാണ്. ഓരോ കിണറുകൾ ഇപ്പം മാലിന്യമായി. മിക്ക ആളുകളും ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി അത് ശുദ്ധീകരിക്കുന്ന സംവിധാനം ഓരോ വീടുകളിലും വയ്ക്കുകയാണ്. ഈ ഫിൽറ്ററിന് തന്നെ നല്ലൊരു എമൗണ്ട്, മുപ്പതിനായിരം മുതൽ പതിനായിരം ഇങ്ങനെയൊക്കെ ഓരോ എമൗണ്ടുകൾ ഫിൽറ്റർ കമ്പനി വാങ്ങിക്കുന്നു. അപ്പോൾ ഈ നമ്മുടെ കിണർ ആദ്യമൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്പോൾ കിണറിലൊക്കെ ഇങ്ങനെയുള്ള സംവിധാനം വെക്കേണ്ടി വരികയാണ്. ഇനി പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു. ഈ പഞ്ചായത്തുകളൊക്കെ ഓരോ അവരുടെ അണ്ടറിലുള്ള പുഴകളും തോടുകളും എല്ലാം വൃത്തിയായിട്ട് കൊണ്ട് നടന്നില്ലെങ്കിൽ ആളുകൾ ഇതുപോലെ കഷ്ടപ്പെടും. ഈ വോട്ട് ചെയ്യുക എന്ന് മാത്രമല്ലല്ലോ, അല്ലെങ്കിൽ നമ്മളൊരു മെമ്പറായി വന്നു, ആ മെമ്പർക്ക് ചെയ്യേണ്ട കുറേ ചുമതലകൾ ചെയ്യാൻ കഴിവുള്ള തൻ്റെ ഇടമുള്ള പ്രാപ്തിയുള്ള ആളുകൾ നിന്നാൽ മതി. അല്ലാത്ത ആൾക്കാർ വെറുതെ ഇങ്ങനെ നിൽക്കണമെന്തിനത് പാർട്ടിക്ക് വേണ്ടി. ഇപ്പോൾ ഓരോ പഞ്ചായത്തിൻ്റെ അണ്ടറിലും ഈ ജലശുദ്ധീകരണവും അതുപോലെ മാലിന്യ ശുദ്ധീകരണവും ഇല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ അവസ്ഥയിലേക്ക് നമ്മുടെ നാട് നശിച്ചു. ഇവിടെ വർഗീയതയും മറ്റേ അതുപോലെ മറ്റേ രാഷ്ട്രീയവും അത് മാറ്റി തീരൂ, അല്ലെങ്കിൽ ജനങ്ങൾ തിരിയും.